ആലിപ്പഴം പെറുക്കാൻ പീലിക്കുട നിവർത്തി, ആലിപ്പഴം പെറുക്കാൻ പീലിക്കുട നിവർത്തി, പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നോലഞ്ഞാലിക്കുരുവി ഈ വഴി വാ. ആലിപ്പഴം പെറുക്കാൻ പീലിക്കുട നിവർത്തി, പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നോലഞ്ഞാലിക്കുരുവി ഈ വഴി വാ. ആലിപ്പഴം പെറുക്കാൻ പീലിക്കുട നിവർത്തി വാ. അപ്പൂപ്പൻ താടിയിൽ ഉപ്പിട്ടു കെട്ടുന്ന ചെപ്പടി വിദ്യ കാണാം. തല കീഴായി നീന്താം, തല കീഴായി നീന്താം. അമ്മുമ്മ വന്നു കുടഞ്ഞിട്ടു കെട്ടുന്ന തെമ്മാടി വേല കാണാം. കുടമാറ്റം കാണാം, പല കൂട്ടം കൂടാം. കരിമാറാലയിൽ കളിയൂഞ്ഞാലിടാം, കരിമാറാലയിൽ കളിയൂഞ്ഞാലിടാം. കൈയോട് കൈകോർത്തു കൂത്താടാം. ആലിപ്പഴം പെറുക്കാൻ പീലിക്കുട നിവർത്തി, പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നോലഞ്ഞാലിക്കുരുവി ഈ വഴി വാ. ആലിപ്പഴം പെറുക്കാൻ പീലിക്കുട നിവർത്തി വാ. കെട്ടിലും കട്ടിലും മച്ചിലും തച്ചിലും കെട്ടിപ്പിടിച്ചു പാടാം. തുടിതാളം കൂടാം, തുടിതാളം കൂടാം. വട്ടം കറങ്ങുന്ന പങ്കപ്പുറത്തിരുന്നൊപ്പം സവാരി ചെയ്യാം. ചുവരിന്മേലോടാം, പൊയ്ക്കോലം തുള്ളാം. വിരലാട്ടങ്ങളിൽ വിളയാട്ടങ്ങളായി, വിരലാട്ടങ്ങളിൽ വിളയാട്ടങ്ങളായി തമ്മിൽ തരം പോലെ ചാഞ്ചാടാം. ആലിപ്പഴം പെറുക്കാൻ പീലിക്കുട നിവർത്തി, ആലിപ്പഴം പെറുക്കാൻ പീലിക്കുട നിവർത്തി, പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നോലഞ്ഞാലിക്കുരുവി ഈ വഴി വാ. ആലിപ്പഴം പെറുക്കാൻ പീലിക്കുട നിവർത്തി വാ.